ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം വളരെ ശക്തമായി സംസ്ഥാനത്ത് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് പിടിക്കാനുള്ള മത്സരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിച്ച് CAA സമ്മേളനങ്ങളിൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രി എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ വ്യാപകമായ തോതിലുള്ള CAA റാലികൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വസ്തുതാവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ജയ് ഹിന്ദിനെ കുറിച്ചൊരു പരാമർശം നടത്തുകയുണ്ടായി. സത്യത്തിൽ മുഖ്യമന്ത്രി ചരിത്ര വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ മനസ്സിലായിട്ടും അത് തുറന്നു പറയാതെയോ ആണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് മലയാളിയായിട്ടുള്ള ചെമ്പകരാമൻപിള്ള എന്നൊരാളുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ചെമ്പകരാമൻപിള്ളയുടെ ചരിത്രം എന്താണെന്ന് ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ ഭാരത് മാതാ കി ജയും ജയ് ഹിന്ദുമെല്ലാം എന്തിനാണിപ്പോൾ മുഖ്യമന്ത്രി ഒരു പ്രചാരണ വിഷയമാക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഭാരത് മാതാ കി ജയിലും ജയ് ഹിന്ദിലുമെല്ലാം വലിയ ആദരവുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇന്നേ വരെ ഭാരത് മാതാ കി ജയ് വിളിച്ചത് നമ്മളാരും കണ്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു യോഗത്തിലും അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരിടത്തും ഭാരത് മാതാ കി ജയ് അദ്ദേഹം വിളിച്ചിട്ടില്ല. ജയ് ഹിന്ദ് എന്ന് അദ്ദേഹം പറയാറുമില്ല. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ചെമ്പക രാമൻപിള്ള എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മലയാളിയായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദേഹാന്ത്യം ഉണ്ടായത്, ഫാസിസത്തിനോടും നാസിസത്തിനോടും അദ്ദേഹം എങ്ങനെയാണ് പോരാടിയത്, ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. ഇത്തരത്തിലുള്ള പലതരത്തിലും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്നു എന്നുള്ള ഒരു പരാമർശം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണഘടനയോടും നിലവിലുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്തായിട്ടുള്ള ഭരണഘടനാ മൂല്യങ്ങളോടുമുള്ള ഒരു അവഹേളനമാണ് മുഖ്യമന്ത്രി അതിലൂടെ നടത്തിയത്. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കുന്ന സമീപനം ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ സമ്പൂർണമായിട്ടുള്ള ഒരു സർവധർമ്മ സമഭാവന നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു. എല്ലാ ധർമ്മങ്ങളെയും എല്ലാ മതങ്ങളെയും സ്വീകരിച്ചിട്ടുള്ള, സ്വാംശീകരിച്ചിട്ടുള്ള ഒരു പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. ലോകത്തുള്ള എല്ലാ മതങ്ങളും ഈ രാജ്യത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ട്. ആട്ടിയോടിക്കപ്പെട്ട എല്ലാ മതവിഭാഗങ്ങളെയും, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെയും മതസ്വാതന്ത്ര്യം നിഷേധിക്കുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത എല്ലാ മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അതാത് രാജ്യങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരെയും സ്വീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഭാരതം. ലോകത്തുള്ള എല്ലാ ധർമ്മങ്ങളും ശാസ്ത്രങ്ങളും ആശയ സംഹിതകളും ഒരു മറയും മടിയുമില്ലാതെ സ്വാംശീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. അവിടെയാണ് മുഖ്യമന്ത്രി ഒരു പരിഷ്കൃത സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ CAയുടെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വർഗീയ ധ്രുവീകരണമാണ് ലക്ഷ്യം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളെ തൽക്കാലത്തെ 4 വോട്ട് കിട്ടുമെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഭാവിയിൽ വളരെയധികം അപകടമുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ അടിയന്തരമായി ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണം. തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രചാരവേലയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറണം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വർഗീയ പ്രചരണം നടത്തുകയാണ്. ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷമാവട്ടെ അതിനെക്കുറിച്ച് സംസാരിക്കാനേ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. ഇത് ശരിയല്ല എന്നുള്ള ഒരു സമീപനം അവർക്കില്ല. ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനുമെതിരായി നമ്മുടെ നാട്ടിലെ ഔദ്യോഗിക പ്രതിപക്ഷം മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ വികസന വിഷയങ്ങളാണ് ചർച്ചയാക്കേണ്ടത്. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഓരോ മുന്നണികളും എടുക്കുന്ന നിലപാടുകളാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി വരേണ്ടത്. പക്ഷെ ആ നിലപാടിനെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. ജനങ്ങളെതിരായതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ നാട്ടിൽ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. പണ്ട് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സദ്ദാം ഹുസൈൻ പ്രശ്നം ഉയർത്തിപ്പിടിച്ചതുപോലെ നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി CAAയുടെ പേര് പറഞ്ഞ് സമാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അപായകരമായ സൂചനയാണ് ഇത് നൽകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഇതിനെ നഖശികാന്തം എതിർക്കാനാണ് തീരുമാനിച്ചത്.